Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
Kerala State Tanker Lorry Workers Union CITU ജില്ലാ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേരള State Tanker Lorry Workers Union CITUയുടെ എറണാകുളം ജില്ലാ സമ്മേളനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ജോൺ ഫെർണാണ്ടസ് പതാക ഉയർത്തി. റെഡ് വളണ്ടിയർ മാർച്ചോടുകൂടി തോപ്പുംപടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം സമ്മേളനവേദിയായ ടി.എം. മുഹമ്മദ് നഗറിൽ അവസാനിച്ചു. ഇന്നത്തെ സാഹചര്യത്തിൽ തൊഴിലാളികളുടെ മുന്നിൽ വലിയ കടമകളും ഉത്തരവാദിത്വവുമാണ് വന്നു തീർന്നിട്ടുള്ളതെന്ന് ഉദ്ഘാടന വേളയിൽ ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു.
ട്രേഡ് യൂണിയൻ നേതൃത്വത്തിന് നിലനിർത്തി പോകാൻ കഴിയുന്നുണ്ടോ? അത് നിങ്ങളുടെ അനുഭവങ്ങളിലൂടെയാണ് പരിശോധിക്കേണ്ടത്. അത്തരം പ്രശ്നങ്ങളെല്ലാം സംഘടനാപരമായ കാര്യങ്ങൾ എന്നുള്ള നിലയിൽ ചർച്ചയ്ക്ക് വിധേയമാണ്. നമ്മുടെ സംഘടനക്കകത്തുള്ള മെമ്പർമാരുമായിട്ട് ദൈനംദിന ബന്ധം ഉറപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ മേഖലയിലെ മറ്റു തൊഴിലാളികളുമായി ബന്ധപ്പെടാനും മറ്റു തൊഴിലാളികളെ കൂടി സംഘടനയുടെ ഭാഗമാക്കി മാറ്റുന്നതിനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ ഉത്തരവാദിത്വം നമുക്ക് നിറവേറ്റാൻ കഴിയുന്നുണ്ടോ? ഇപ്പോൾ ടാങ്കർ ലോറി മേഖലയിൽ ഹസാർഡ്സ് ലൈസൻസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര മോട്ടോർ നിയമവും നയവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് പരിഹാരം കാണേണ്ടുന്ന പ്രശ്നമാണ്. നാം ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നങ്ങളിൽ കേന്ദ്ര നയം വിരുദ്ധമാണ്.
വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുവാനായി യൂണിയൻ അമ്പലമുകൾ മേഖലയുടെ സിഎംഡിഎഫ്ആറിലേക്കുള്ള 1 ലക്ഷം രൂപ സംഭാവന ടി.പി. ഏറ്റുവാങ്ങി. K J. Maxy MLA, K N. Gopinath, P R. Muraleedharan, Harikrishnan, M P. Udayan, Ali Akbar, C J. Martin, K M. Riyad, Noufal എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി John Fernandez president, K J. Maxy, C J. Martin vice president, B Harikumar secretary, C S. Dasan, A B. Baiju joint secretary, S Biju treasurer എന്നിവരെയും തെരഞ്ഞെടുത്തു.
തൊഴിലാളി ബന്ധമാണെങ്കിൽ അതിന് ജൈവ ബന്ധം ഉണ്ടാവില്ല സാധാരണ നിലയിൽ.
യൂണിയൻ ഉദ്യോഗസ്ഥ മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കേണ്ടവരല്ല. യൂണിയന്റെ ഭാരവാഹികളും യൂണിയൻ കമ്മിറ്റി അംഗങ്ങളും ദൈനംദിനം തൊഴിലാളികളുമായി ബന്ധപ്പെടേണ്ടവരാണ്. ആ ബന്ധമാണ് തൊഴിലാളിയും യൂണിയൻ നേതൃത്വവും തമ്മിലുള്ള ജൈവബന്ധം നിർണ്ണയിക്കുന്നത്. ഇങ്ങനെ തൊഴിലാളികളുമായുള്ള ജൈവബന്ധം ഉറപ്പിച്ചുകൊണ്ട് മാത്രമേ CITUവിന് പ്രവർത്തിച്ച് മുന്നേറാൻ കഴിയുകയുള്ളൂ.
NEWS bureau, Thoppumpady.